ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിലെ ലങ്കാലക്ഷ്മി മോക്ഷമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ഉടൽ കടുകിനോട് സമമിടത്തുകാൽ മുൻപിൽ വെച്ചു ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയെയും തഥാ. ശരീരം കടുകിനോളം ചെറുതാക്കിയ ഹനുമാൻ ഒരു കാലെടുത്ത് അകത്തു വെക്കുവാൻ തുടങ്ങിയപ്പോൾ അതിഭയങ്കരമായ ഒരു അലർച്ചയും അതിനോടൊപ്പം തന്നെ രാക്ഷസി വേഷധാരിയായ ലങ്കാലക്ഷ്മിയെയും കണ്ടു. ഇവിടെ വരുവതിനു പറക എന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാൻ അറിയാതെ. കൊട്ടാരം കാവൽക്കാരിയായി എന്നെ വെട്ടിച്ച് ഇവിടെ ഒരസുരനോ ദേവനോ പശുമൃഗാദികളോ കയറുകയില്ല. അങ്ങനെയുള്ള എന്നെ ഒളിച്ചു ഒറ്റയ്ക്കകത്ത് കടക്കാൻ ശ്രമിച്ച നീ കള്ളനാണോ? എന്താണ് നിന്റെ മനസ്സിലിരിപ്പ്? വേഗം പറയുക. ഇതി പരുഷവചനമൊടണഞ്ഞ് താടിച്ചു ഒന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും രഘുകുലജവരസജീവ വാമമുഷ്ടിപ്രഹരേണ പതിച്ചു വമിച്ചിതു ചോരയും. ഇങ്ങനെ പരുഷവചനങ്ങൾ പറഞ്ഞുകൊണ്ട് അടുത്തു ചെന്ന ലങ്കാശ്രീ ഹനുമാനെ ലക്ഷ്യമാക്കി ഉഗ്രമായ ഒരടി കൊടുത്തു. ആ നിമിഷം തന്നെ ഹനുമാനും ഉഗ്രകോപത്തോടെ ലങ്കാലക്ഷ്മിയെ ഊക്കോടടിച്ച്. ശ്രീരാമ സജീവനായ ഹനുമാന്റെ ഇടത്ത് കയ്യാൽ ഉള്ള അടിയേറ്റ് ചോര ഛർദ്ദിച്ചുകൊണ്ട് ലങ്കാലക്ഷ്മി നിലം പതിച്ചു. കപിവരനോടവളു എഴുന്നേറ്റു ചൊല്ലിയിടിനാൽ കണ്ടേനെടോ തവ ബാഹുബലം സഖേ വിധി വിഹിതമിത് മമ പുരൈവ നാനാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. വീണ് കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ലങ്കാലക്ഷ്മി ഹനുമാനോട് പറഞ്ഞു, അല്ലയോ വീര, അങ്ങയുടെ ബാഹുബലം ഞാൻ കണ്ടു കഴിഞ്ഞു. ഇത് വിധിയാണ്. ബ്രഹ്മാവ് പണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇപ്രകാരമെല്ലാം സംഭവിക്കുമെന്ന്. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.